മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച Al Muqtadir Gold Diamonds Wholesale and Manufacturing Group ഇതിനോടകം തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി മുപ്പത്തിമൂന്ന് ഔട്ട്ലെറ്റുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഏറ്റവും പുതിയ ഔട്ട്ലെറ്റ് കഴിഞ്ഞ വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് അരിസ്റ്റോ ജംഗ്ഷനിൽ ഉദ്ഘാടനപ്പെടുകയുണ്ടായി. ഈ വാതിലുകൾ തുറന്നുകൊണ്ട് ഉപഭോക്താക്കൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്ന ആ പ്രവാഹം നമ്മൾ കാണുന്നതും ആ ഒരു സ്നേഹത്തിന്റെ, സുതാര്യതയുടെ, വിശ്വാസ്യതയുടെ ഭാഗമാണ്. പ്രത്യേകിച്ചും ഒരു ഗോൾഡിന്റെ ബിസിനസ് ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്ക് വിശ്വാസ്യതയും സുതാര്യതയുമാണ്. അത് പതിന്മടങ്ങ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് Al Muqtadir Gold Diamond Wholesale and Manufacturing Group. അതിന്റെ സന്തോഷം ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ആ സന്തോഷത്തിന്റെ ഒരു വേളയിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. We are about to hand over the key of the winner in lucky draw. ആ കാറാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. നിങ്ങൾ പുറകിൽ കാണാം ടൊയോട്ട ഇന്നോവയുടെ Hycross car, brand new car അദ്ദേഹത്തിന് സ്വന്തമായിരിക്കുകയാണ്. അൽ മുക്തദിർ തിരഞ്ഞെടുത്ത പ്രിയപ്പെട്ട സഹോദരൻ നവാസ് ബാബു, അദ്ദേഹത്തിന് ആ സ്വർണത്തിൽ നിന്നും നറുക്കെടുപ്പിലൂടെ കിട്ടിയിരിക്കുന്നത് ടൊയോട്ട ഇന്നോവ ഹൈക്രോസിന്റെ ബ്രാൻഡ് ന്യൂ കാറാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Please welcome Mister Navas Babu from your own town, Karunagappally. മഴ തിമിർത്ത് പെയ്തു. മഴ പെയ്ത് തോരുന്ന സമയത്തോളം സുന്ദരമായ ഒരു കാലാവസ്ഥയിലെന്നാണ്. ആ കാലാവസ്ഥയിലാണ് നാം നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു മഴ പെയ്യുകയാണ്, ആഘോഷ പെരുമഴ. കാരണം കഴിഞ്ഞ ഈദ് റമദാൻ സമയങ്ങളിൽ പ്രഖ്യാപിച്ച ടൊയോട്ട ഇന്നോവ കാറിനുള്ള ലക്കി ഡ്രോയുടെ വിജയിയെ തിരഞ്ഞെടുത്തത് ഈ പ്രദേശത്തെയാണ്. സർവശക്തൻ ആ നാമം തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ വിധിച്ചത്. ആ നാമധേയനായ നവാസ് ബാബു എന്ന പ്രിയ സഹോദരൻ കരുനാഗപ്പള്ളിക്കാരനാണെന്ന് പറയുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ കരുനാഗപ്പള്ളിക്കാരന്റെയും അഭിമാന മുഹൂർത്തത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. മുപ്പത്തിമൂന്ന് ഔട്ട്ലെറ്റുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നാമം കരുനാഗപ്പള്ളിയിലേക്ക് ഇന്നോവ കാറിൽ എത്തിച്ചിരിക്കുകയാണ്, ഈ തെരുവോരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടുകൂടി അഭിമാനത്തോടു കൂടി ഞങ്ങൾ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
പക്ഷേ സത്യത്തിൽ ഞാൻ എങ്ങനെയോ എത്തിച്ചേർന്നപ്പെട്ട ഒരാളാണ്. ഇന്നലെ യാസർ എന്നെ രാത്രിയിൽ വിളിച്ച് പറയുമ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അവിടെ ഒന്ന് വരണം എന്ന് പറഞ്ഞത് മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്.
ഇത് ഇവിടെ ക്രിസ്ത്യൻ നല്ല ബോർഡുണ്ട്.
ഞാൻ ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഞാനിതിൽ പങ്കെടുത്തില്ലായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും തീരാത്ത ഒരു നഷ്ടമായി തീരുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഫിറ്റിംഗ് ഒക്കെ ഞാൻ നാസർ അലിയിൽ കണക്കാക്കി കൊടുത്തിട്ടുണ്ട്.
കാരണം ഇത്രമാത്രം മഹത്തരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ കൂടെ ഇരിക്കുവാൻ സാധിച്ചത് തന്നെ എനിക്ക് കിട്ടിയ വലിയൊരു ഓസ്കാർ അവാർഡായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യവും കരുണയുമാണ് നമുക്ക് ഈ നിലയിലൂടെ എത്തിച്ചേരാൻ സാധിച്ചത്. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അൽ ഗനി അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങളുടെ ഒരു നാമമാണ്. അൽ വാഹിദ് അതുപോലെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ രണ്ട് നാമങ്ങളും അൽ മുക്തദറിൻ്റെ ഒരു പ്രസ്റ്റീജിയസ് ഷോറൂമാണ് ഇവിടെ ഉള്ളത്. ഫാക്ടറി ഔട്ട്ലെറ്റാണ്. ഞങ്ങൾ മാനുഫാക്ചറാണ് ഇപ്പം ഞങ്ങൾ നിർമ്മിക്കുന്നത്. മറ്റ് മാനുഫാക്ചറുമായിട്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിലുടനീളം വിവാഹ പാർട്ടികൾ തിരഞ്ഞെടുക്കുന്ന ഒരു ബെസ്റ്റ് ബ്രാൻഡായി അൽ മുക്തദിർ ഗ്രൂപ്പ് മാറിക്കഴിഞ്ഞു.
ചാവി കൊടുക്കുമ്പോഴേ നിങ്ങൾ സൗണ്ടിനാണോ? ചാവി കൊടുക്കുമ്പോൾ നല്ലൊരു മ്യൂസിക് ഇടണം.
കഴിഞ്ഞ വർഷം തന്നെ എൺപത് ശതമാനത്തോളം വിവാഹ പാർട്ടികൾ അൽ മുക്തദറുമായിട്ടാണ് കൊളാബറേറ്റ് ചെയ്തത്. വിലയുടെ കാര്യത്തിലാവട്ടെ സെലക്ഷൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. എല്ലാവരെക്കാളും മുന്നിൽ നിന്നുകൊണ്ട് എക്സ്പോർട്ട് ക്വാളിറ്റി ഐറ്റംസ് ആണ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഞങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ സീറോ മേക്കിംഗ് ഞങ്ങൾ കൊണ്ടുവന്ന ഒരു സിദ്ധാന്തമാണ്. അതിന്ന് കേരളക്കരയിലെ പണിക്കൂലി കസ്റ്റമേഴ്സിന് നൽകിക്കൊണ്ട് സ്വന്തം മകളെ പോലെ ഓരോ കല്യാണ പാർട്ടിയും കാണുന്നു. വരുന്ന വിവാഹ പാർട്ടികൾക്ക് ഏറ്റവും ന്യായമായ രീതിയിൽ, അതായത് കബളിപ്പിക്കപ്പെടാതെ, ഇന്ന് വിപണന രംഗത്ത് നിങ്ങൾക്കറിയാം അഡ്വാൻസ് ഓർഡറിലൂടെ വ്യാപാരികൾ ജനങ്ങളിൽ നിന്ന് ഇരട്ടി ലാഭം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരിൽ നിന്നും പണിക്കൂലിയായിട്ട് വാങ്ങുകയും ആ പൈസ വെച്ച് ഇൻഫ്ലേഷൻ മാത്രം അവർ കവർ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻഫ്ലേഷനും കവർ ചെയ്യുന്നു, പണിക്കൂലി ഇല്ലാതെ വെറും നയൻറ്റി ഡേയ്സിൽ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നു. അതായത് ബുള്ളിയൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ആഴ്ച അൽ മുഗിനി എന്ന് പറഞ്ഞ് തൃശ്ശൂർ, അതിനും വലിയ സ്വീകാര്യത കിട്ടുകയുണ്ടായി. തിരുവനന്തപുരത്ത് ഞങ്ങൾ ഇമ്പോർട്ട് എക്സ്പോർട്ട് മുക്തർ ബുള്ളിയനും സ്റ്റാർട്ട് ചെയ്തു, അതിനും വലിയ സ്വീകാര്യത കിട്ടി. ഇന്ന് ഞങ്ങൾ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ ഇപ്പം ഇത് കഴിഞ്ഞാലുടനെ ഞങ്ങൾ അൽ വാഹിദ് ബുള്ളിയൻ, അതായത് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിൻ്റെ കിലോ ബാറുകൾ വ്യാപാരികൾക്കും നിർമ്മാതാക്കൾക്കും അല്ലാതെ ആവശ്യക്കാർക്കും വിൽപ്പന തുടങ്ങുകയാണ് ഇവിടെ. അതുപോലെ തന്നെ ഞങ്ങൾ കൊല്ലം ജില്ലയിലെ അൽ ബാസിത്ത് എന്നുള്ള ജ്വല്ലറിയുടെ മേളിലുള്ള ഫസ്റ്റ് ഫ്ലോറിലെ അൽ അസീസിലും ഞങ്ങൾ ബുള്ളിയനെ ആറു മണിക്ക് അടുപ്പിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഈ സുവർണ ഈ അവസരത്തിൽ എനിക്ക് പ്രധാനമായിട്ട് ഈ സന്ദർഭത്തിൽ നമ്മുടെ കടയുമായി ബന്ധപ്പെട്ട് വരികയും വിവാഹ സാധനങ്ങൾ എടുക്കുകയും അദ്ദേഹത്തിന് ഫസ്റ്റ് പ്രൈസ് ഇന്നോവ കാർ അടിക്കുകയും ചെയ്ത മിസ്റ്റർ നവാസ് ബാബുവിനാണ്. അദ്ദേഹത്തിന് കാറിൻ്റെ താക്കോൽ ദാനം നിർവഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് മുഹമ്മദ് മൻസൂർ സാഹിബിനും പ്രത്യേകിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു.
ഹൈക്രോസ് ഇന്നോവ കാറാണ്. ഈ കാറ് വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ചില്ലാണ്. ഇതിന് നിങ്ങൾക്ക് ടിന്റ് വെച്ചുകൊണ്ട് സൂര്യപ്രകാശം മറക്കാൻ പറ്റും, സൂര്യനെ കാണില്ല. കരുനാഗപ്പള്ളിക്കാർ കേൾക്കാൻ പറയുകയാണ്, ടിന്റ് കൊണ്ട് മറക്കാൻ പറ്റും. ഒരുപക്ഷെ ഇതുപോലെ മേൽക്കൂര വെച്ച് മറക്കാൻ പറ്റും. കാർമേഘങ്ങൾ മഴ പെയ്യുമ്പോൾ താൽക്കാലികമായി സൂര്യനെ മറക്കാൻ പറ്റും. പക്ഷെ സൂര്യന്റെ പ്രകാശത്തെ തകർക്കാൻ സർവശക്തൻ വിചാരിച്ചാൽ അല്ലാതെ ഒരിക്കലും തകർക്കാൻ പറ്റില്ല. എല്ലാ കാർമേഘങ്ങളെയും മാറ്റിക്കൊണ്ട് സൂര്യപ്രകാശം ഈ ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടേയിരിക്കും. ആ സ്ഫുരണങ്ങളിൽ തൊള്ളായിരത്തി പതിനാറിന്റെ പരിശുദ്ധി ഉണ്ടാകുമെന്ന് കൂടി പ്രഖ്യാപിക്കുകയാണ്. ആർക്കും ഒന്നും പറഞ്ഞുകൊണ്ട് മറക്കാനാവില്ല. സത്യം സത്യമായി നിലനിൽക്കുക തന്നെ ചെയ്യും.
ഇപ്പം ഞങ്ങൾ G D J M A M A അതായത് Gold and Diamond Jewellery Manufacturing and Merchant Association ഇന്ന് കേരളത്തിൽ ആർക്കും തള്ളിക്കളയാൻ പറ്റാത്തൊരു അസോസിയേഷനായിട്ട് മാറിക്കഴിഞ്ഞു. അതിൽ ആയിരത്തിൽ അഞ്ഞൂറിൽ പരം വ്യാപാരികളും അതുപോലെ നിർമ്മാതാക്കളും തൊഴിലാളികളും അതിൽ അംഗങ്ങളാണ്. അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി മാത്രമാണ് ഈ അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. അവരുടെ നിലനിൽപ്പാണ് പ്രധാന കാര്യം. അപ്പൊ അവർക്ക് തൊഴിൽ വേണം. ഒരുപാട് ആളുകൾക്ക് തൊഴിലില്ല. അവർ നിർമ്മിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന ആഭരണങ്ങൾക്ക് വില കിട്ടുന്നില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിൽ വന്നപ്പോൾ ഞങ്ങൾ തന്നെ ആ ഒരു ബുദ്ധിമുട്ട് ഏറ്റെടുക്കുകയും അവർക്ക് സ്വർണം നൽകിക്കൊണ്ട്, അതായത് ഈ നിർമ്മിക്കുന്ന ആൾക്ക് സ്വർണം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന ആളുടെ സ്വർണം വാങ്ങിക്കൊണ്ട് അവർക്ക് ബുള്ളിയൻ ബാർ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് എന്ന് പറയുന്നത്. അതായത് ഗോൾഡ് ബിസ്ക്കറ്റ് ഈ പണിക്കാർക്ക് ഞങ്ങൾ തന്നെ കൊടുക്കുന്നു. അവർ നിർമ്മിച്ചു കൊണ്ടുവരുന്നതിനെ അൽ മുക്തദർ ഗ്രൂപ്പ് തന്നെ ന്യായമായ മാർക്കറ്റ് വില കൊടുത്ത് വാങ്ങുന്ന ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി.
ഒരു കിലോ ഒരു കിലോ
ആ പദ്ധതിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു, തിരുവനന്തപുരത്ത് കഴിഞ്ഞു, തൃശ്ശൂർ കഴിഞ്ഞു, ഇനി അടുത്തത് കൊല്ലം ജില്ലയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ഉദ്ഘാടനം കരുനാഗപ്പള്ളിയിലാണ്. ബഹുമാനപ്പെട്ട അബ്ദുൾ റഹ്മാൻ സാഹിബ് മാനുഫാക്ചർ മാനു നിർമ്മാതാവാണ്.
കുതിരമാൻ.
അദ്ദേഹത്തിന് സ്വർണം നൽകിക്കൊണ്ട് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ.
പലരും ഗോൾഡ് ബിസ്ക്കറ്റ്.
അതുപോലെ തന്നെ ഞങ്ങളുടെ വിവാഹ ഞങ്ങളുടെ മെയിൻ മാസ്റ്റർ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വിവാഹ ആഭരണങ്ങൾ തന്നെയാണ്. അതിന് ഞങ്ങളുടെ അടുത്ത് നല്ല ശ്രേണി, അതായത് വരുന്ന മാസങ്ങളിലും നല്ല സെലക്ഷനുകളാണ്. ഞങ്ങളുടെ എല്ലാ ഫാക്ടറികളിലും അഹോരാത്രം ഡിസൈനേഴ്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതിൽ ഏറ്റവും നൂതനമായ കളക്ഷനുകളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഷോറൂമുകളും വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ് വരുന്ന കല്യാണ സീസണിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാ വിവാഹ പാർട്ടികളെയും ഹാർദവമായി ക്ഷണിക്കുകയും അതിൽ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യവധുവിന് എത്ര പവനാണോ വാങ്ങിയത്, നൂറാണെങ്കിൽ നൂറ്, ഇരുന്നൂറാണെങ്കിൽ ഇരുന്നൂറ് പവൻ, അമ്പത് പവൻ അമ്പത് പവൻ, അത്രയും സൗജന്യമായി കൊടുക്കുന്ന ഇരട്ടി സ്വർണ്ണ പദ്ധതിയുടെ മൂന്നാം ഭാഗം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്നോവ ഹൈക്രോസ് കാർ, മകൾക്കൊരു കാർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് സാധനം വാങ്ങിയാൽ മതി.
ലക്കി ആണെങ്കിൽ അവർക്ക് സൗജന്യമായിട്ട് വാഹനവും ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചു. മാർച്ച് മുപ്പത്തൊന്ന് വരെ അതിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും ആ ഓരോ അഞ്ച് പവൻ വാങ്ങുമ്പോഴും ഒരു ഓൺലൈൻ കൂപ്പൺ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ ജി ഡി ജെ എം എയുടെ ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കേരള മാസകലം ഞങ്ങൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ബുള്ളിയൻ, സ്വർണ്ണ ബുള്ളിയൻ ആർക്കെങ്കിലും വാങ്ങി വീട്ടിൽ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് ബുള്ളിയൻ ബാർ വാങ്ങാവുന്നതാണ്. നിർമ്മാതാക്കൾക്കും വാങ്ങാം, പണിക്കാർക്കും വാങ്ങാം, അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് വാങ്ങാം, കസ്റ്റമേഴ്സിന് വാങ്ങാം. അപ്പൊ അതിനും ഞങ്ങൾ ഈ ഇന്നോവ കാറിന്റെ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ഓരോ രണ്ട് കിലോ വാങ്ങുമ്പോഴും പതിനായിരം രൂപ ക്യാഷ് ബാക്ക് ഇന്നും നാളെയും മറ്റന്നാളും, അതായത് പത്താം തീയതി വരെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ആൾ കേരള, എവിടെ നിന്ന് ബുള്ളിയൻ വാങ്ങിയാലും.